A plus ട്യൂബിലേക്ക് സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള SRM റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കൊമേഴ്സ്യൽ ബിൽഡിങ്ങിൻ്റെ മുമ്പിൽ തൂക്കിയിട്ടിരിക്കുന്ന ഒരു ബാനറാണ്. ഈ കെട്ടിടത്തിൻ്റെ മുൻപിൽ മാത്രമല്ല, റോഡിന് സമീപമുള്ള മറ്റ് ഭാഗങ്ങളിലും ഇതുപോലുള്ള മറ്റ് രണ്ട് ബാനറുകളും ബാങ്കുകൾ, സഹകരണ ബാങ്ക് തൂക്കിയിട്ടിട്ടുണ്ട്. ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു വിവരമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തത വരാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് ഈ ബാനറിൽ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് ഞാൻ വായിക്കാം. വസ്തുവകകൾ ഈ ലേല വിൽപ്പനയ്ക്ക്. താഴെ പറയുന്ന വായ്പ ഈട് വസ്തുവകകൾ sarfaesi act ആൻഡ് റൂൾസ് പ്രകാരം 29/1/2022 തീയതി ഈ ലേല വിൽപ്പന നടത്തുന്നു. ഇനി താഴേക്ക് കാണിച്ചിരിക്കുന്നത് ഈ വസ്തുവുമായി ബന്ധപ്പെട്ട ലോണുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്. അതിൽ ആദ്യം വായ്പക്കാരൻ്റെ പേര്, ഞാൻ അത് വായിക്കുന്നില്ല. അതിനുശേഷം അക്കൗണ്ട് നമ്പർ, അക്കൗണ്ട് ലോൺ എടുത്ത അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ്, അതിന് താഴെ ബ്രാഞ്ച്, അതിന് ശേഷം ബാധ്യതാ തുക, അത് ഞാൻ വായിക്കാം. അസ്വോൺ 30/11/2023 33,28,136 രൂപയാണ് ബാധ്യതയായി ഈ ബാനറിൽ കാണിച്ചിരിക്കുന്നത്. ഒരിക്കൽ കൂടി ഞാൻ പറയാം, 33,28,136 രൂപ. ഇപ്പോൾ ഇതിന് റിസർവ് പ്രൈസായി തൊട്ട് താഴെ ഈ ബാനറിൽ കാണിച്ചിരിക്കുന്നത് 58,39,000 രൂപയാണ്. ഒരിക്കൽ കൂടി റിസർവ് പ്രൈസ് വായിക്കുന്നു, 58,39,000 രൂപ. ബാങ്കിൽ അടയ്ക്കാനുള്ള ബാധ്യത 33,28,136 രൂപയും റിസർവ് പ്രൈസ് എന്ന് പറയുന്നത് 58,39,000 രൂപയുമാണ്. നിരതദ്രവ്യം, ഈ ലേല വിൽപ്പനയിൽ പങ്കെടുക്കുന്നവർ അടയ്ക്കേണ്ട തുകയെയാണ് നിരതദ്രവ്യം എന്ന് പറയുന്നത്. അത് ഈ നേരത്തെ വായിച്ച റിസർവ് പ്രൈസായ 58,39,000 രൂപ തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. ഇതിന് താഴെയായിട്ട് വസ്തു ഉടമയുടെ പേര്, വിലാസം, താലൂക്ക്, വില്ലേജ്, സർവേ നമ്പർ, വിസ്തീർണം എന്നിവയും കാണിച്ചിട്ടുണ്ട്. വിസ്തീർണം കൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വേണ്ടി വായിക്കുന്നു. 1.26, അതായത് 2.5 സെൻറ്റ്, ഏകദേശം 2.5 സെൻറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. 2.5 സെൻറ്റ് വസ്തുവിൽ കെട്ടിയിരിക്കുന്ന ഈ 2 നില കൊമേഴ്സ്യൽ ബിൽഡിങ്ങിന് വേണ്ടി എടുത്ത ലോൺ തിരിച്ചടവ് മുടങ്ങിയത് കാരണം ഈ കെട്ടിടം ഈ ബാങ്ക്, ബന്ധപ്പെട്ട ബാങ്ക് ഏറ്റെടുത്ത് അത് ലേല വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്ന വിവരമാണ് ചുരുക്കത്തിൽ ഈ ബാനറിൽ കാണുന്നത്. ഈ ബാനർ ഇങ്ങനെ കെട്ടി കൊമേഴ്സ്യൽ ബിൽഡിംഗ് ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഇതിൻ്റെ വായ്പക്കാരന് വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഇതുപോലുള്ള ബാനർ പലപ്പോഴും വീടുകളുടെ മുമ്പിലും തൂക്കിയിടാറുണ്ട്. വിൽപ്പന നടത്തുന്ന ഏത് വസ്തുവാണോ സ്ഥലമാണോ അല്ലെങ്കിൽ കെട്ടിടമാണോ അതിൻ്റെ മുമ്പിലും പരസ്യപ്പെടുത്താൻ അധികാരം ബന്ധപ്പെട്ട ധനകാര്യ സ്ഥാപനത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ധനകാര്യ സ്ഥാപനങ്ങൾ ഈ നടത്തുന്ന ലേലവിൽപ്പനയായാലും വസ്തു ഏറ്റെടുത്തതായുള്ള വിവരമായാലും അവിടെ ബോർഡുകൾ സ്ഥാപിക്കും. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ അത് ആ ബാനർ ഇല്ലെങ്കിൽ ആ പോസ്റ്റർ ഇല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നോട്ടീസുകൾ പതിക്കുമ്പോൾ അതിൻ്റെ ഉടമസ്ഥന്, വായ്പക്കാരന് ഉണ്ടാകുന്ന മാനഹാനിയെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിച്ച് നോക്കാം. ഇങ്ങനെ മാനഹാനി വന്നതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ ആത്മഹത്യയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. വിവാഹത്തിന് പോയതിനു ശേഷം തിരിച്ച് വീട്ടിൽ എത്തുമ്പോൾ ആ വീട്ടിന് മുമ്പിൽ തന്നെ ലേലവിൽപ്പനയുടെ നോട്ടീസ് പതിച്ചത് കണ്ട് ശൂരനാട്, കൊല്ലം ജില്ലയിലെ ശൂരനാട് എന്ന് പറയുന്ന സ്ഥലത്ത് അഭിരാമി എന്ന ഒരു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തത് വളരെ അടുത്ത കാലത്തുണ്ടായ ഒരു സംഭവമാണ്. നിരവധി സംഭവങ്ങൾ ഉണ്ടാവുന്നത് മാനഹാനി ഭയന്നിട്ടാണ് ആളുകൾ ആത്മഹത്യയിലേക്ക് പോകുന്നത്. തിരിച്ചടവ് മുടങ്ങുമ്പോൾ ബാങ്കുകൾക്ക് വ്യക്തികളെ തീർച്ചയായും ബന്ധപ്പെടാം. അവരിൽ നിന്നും പരമാവധി വേഗത്തിൽ തന്നെ കുടിശ്ശിക ഈടാക്കുന്നതിനുള്ള നടപടികൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ചെയ്യുകയും ചെയ്യാം. നോട്ടീസുകൾ അവർക്ക് സർഫാസി നിയമപ്രകാരം അവരെ ഏൽപ്പിക്കാം. അവരുടെ മറുപടി നൽകേണ്ടതുണ്ടെങ്കിൽ അവർ നൽകുകയും അതനുസരിച്ച് നടപടി സ്വീകരിക്കുകയും ചെയ്യാം. പക്ഷേ ഈ പരസ്യപ്പെടുത്തലിലൂടെ ഈ ഉണ്ടാകുന്ന മാനഹാനി അത് ഒരിക്കലും തന്നെ ഒരു തീരാത്ത മുറിവ് പോലെ ഈ വായ്പക്കാരൻ്റെ കുടുംബാംഗങ്ങളുടെ ഉള്ളിലുണ്ടാകും. അവർക്ക് പൊതുസമൂഹത്തിൽ അവർക്ക് ഉണ്ടാകാവുന്ന ഈ ഡാമേജിങ് ആണ് പലപ്പോഴും അവർക്ക് മരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇതുപോലെ നിരവധി സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെങ്കിൽ പരസ്യം ചെയ്യുന്നതിൽ നിന്നും വിലക്കുകളൊന്നുമില്ല. അത് നിയമം തന്നെ അനുശാസിക്കുന്നുണ്ട്. കാരണം വസ്തു വിൽപ്പന നടത്തുമ്പോൾ ആ വസ്തുവിൻ്റെ മുമ്പിൽ ആ വിവരം പ്രദർശിപ്പിക്കണം എന്ന് തന്നെയാണ് ഉള്ളത്. പക്ഷെ പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, ബാങ്ക് അധികൃതർ ഇക്കാര്യത്തിൽ ഒരു സോഫ്റ്റായിട്ടുള്ള സമീപനം സ്വീകരിക്കാറുണ്ട് ചില സ്ഥലങ്ങളിൽ. പക്ഷേ എല്ലായിടത്തും അത് ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇനി വേറൊരു സ്ഥലത്തുള്ള 18/1/2024 സർക്കാരിൻ്റെ തന്നെ പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു പത്രക്കുറിപ്പ് ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാം. അത് മിക്കവാറും PRDയുടെ ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ പരസ്യപ്പെടുത്തിയതാണ്.
അത് പരസ്യം ഇങ്ങനെയാണ്: japthi ചെയ്ത 1.2 0.1216, അതായത് 3 സെൻറ്റ് വസ്തുവും കെട്ടിടവും പരസ്യമായി ലേലം ചെയ്ത് വിൽപ്പന നടത്തുന്നു. കണയന്നൂർ താലൂക്കിൽ മുളന്തുരുത്തി വില്ലേജ് ബ്ലോക്ക് നമ്പർ 24-ൽ സർവേ നമ്പർ 70322-ൽപ്പെട്ട വസ്തുവും കെട്ടിടവുമാണ് വിൽക്കുന്നത്. ഫെബ്രുവരി 26-ന് രാവിലെ 11-ന് മുളന്തുരുത്തി വില്ലേജ് ഓഫീസിൽ പരസ്യമായി ലേലം നടക്കും. തഹസിൽദാർ നിശ്ചയിക്കുന്ന വിലപ്രകാരമായിരിക്കും ലേലം നടക്കുക. ഇത് ഒരു പരസ്യത്തിൽ വന്നിരിക്കുന്ന ഒരു വാചകമാണ് എന്ന് മനസ്സിലാക്കുക. ഇത് സർക്കാരിൻ്റെ തന്നെ ഔദ്യോഗിക പ്ലാറ്റ്ഫോം എന്ന് പറയാവുന്ന PRDയുടെ പത്രക്കുറിപ്പിലും PRDയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലും വന്നിട്ടുള്ളതാണ്. ഇങ്ങനെ നടത്തുന്ന japthi ചെയ്തതിനു ശേഷമുള്ള ലേല വിൽപ്പന പരസ്യങ്ങൾ സാധാരണ നിങ്ങൾക്കും സംഭവിച്ചേക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ അവസ്ഥയിലേക്ക് എത്താതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ എടുക്കപ്പെട്ട ലോൺ എമൗണ്ടിൽ നോട്ടീസ് വന്നാൽ ആദ്യമായി നിങ്ങൾക്ക് വരുന്നത് sarfaesi act പ്രകാരമുള്ള 13(2) നോട്ടീസാണ്. അതാണ് മുന്നറിയിപ്പ്. ആ നോട്ടീസ് കിട്ടിയാൽ 60 ദിവസം വരെ നിങ്ങൾക്ക് സമയമുണ്ട്. 60 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് തുക അടയ്ക്കാൻ കഴിയില്ലെങ്കിൽ മുൻപ് ഇതുമായി ബന്ധപ്പെട്ട എപ്പിസോഡുകളിൽ ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് പോലെ നിങ്ങൾ ദയവായി രേഖാമൂലം ഒരു മറുപടി കൊടുക്കുക. നിങ്ങൾ വീഴ്ച വന്നതിൻ്റെ കാരണം അതിനകത്ത് പറയുക. ഇനി എപ്പോൾ നിങ്ങൾക്ക് തുക അടയ്ക്കാൻ കഴിയുമെന്നുള്ള കാര്യം പറയുക. നിങ്ങളുടെ അവസ്ഥ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ രേഖാമൂലമാണ് അപേക്ഷ കൊടുക്കാൻ. അത് ബാങ്കുകൾ സാധാരണ നേരിട്ട് നിങ്ങൾ കൊണ്ടുപോയാൽ സ്വീകരിച്ചില്ലെന്ന് വരാം. അങ്ങനെ ആണെങ്കിൽ നിങ്ങൾ രജിസ്റ്റേർഡ് പോസ്റ്റ് വഴി, തപാലിലെ രജിസ്റ്റേർഡ് പോസ്റ്റ് വഴി അക്നോളജ്മെൻറ്റ് സ്ലിപ്പ് കൂടി വെച്ചിട്ടാണ് നിങ്ങൾ അയക്കാൻ. AD form എന്ന് പറയും, കൈപ്പറ്റി ചീട്ടെന്ന് പറയും. ഇതുകൂടി വെച്ചിട്ടാണ് നിങ്ങൾ രജിസ്റ്റേർഡ് പോസ്റ്റ് അയക്കാൻ. നിങ്ങളുടെ സാഹചര്യങ്ങൾ വിവരിച്ചുകൊണ്ട് എന്ന് തുക അടയ്ക്കുമെന്നും കാണിച്ചുകൊണ്ട് നിങ്ങൾ മറുപടി കൊടുക്കുക. ഇനി സാങ്കേതികമായ എന്തെങ്കിലും ഒരു കുറവ് നിങ്ങളുടെ മേലെടുക്കുന്ന നടപടികൾ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, ബോധ്യപ്പെട്ടാൽ അതും നിങ്ങൾക്ക് കാണിക്കാം. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് സമീപമുള്ള ഏതെങ്കിലും റിട്ടയേർഡ് ബാങ്ക് ഉദ്യോഗസ്ഥനെയോ നല്ല പരിചയമുള്ളൊരു ബാങ്ക് ഉദ്യോഗസ്ഥനോ ഒരു അഡ്വക്കേറ്റിനെയോ നിങ്ങൾ കാണുന്നത് നന്നായിരിക്കാം. അങ്ങനെ ആണെങ്കിൽ ഈ 60 ദിവസത്തിനുള്ളിൽ അതുകൂടി കാണിച്ചു കൊണ്ടുള്ള മറുപടി നിങ്ങൾക്ക് കൊടുക്കാം എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇനി മറ്റൊന്ന്, നോട്ടീസ് കിട്ടിയാൽ നിങ്ങൾക്ക് തുക അടയ്ക്കാൻ കഴിയുമോ? നിങ്ങൾ അടയ്ക്കുക. നിങ്ങൾ ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയാനുള്ളത്, 3 തവണകൾ തുടർച്ചയായി നിങ്ങൾ മുടക്കം വരുത്തിയാൽ മാത്രമാണ് സർഫാസി നിയമം നിങ്ങൾക്കെതിരെ തിരിയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് 3 തുടർച്ചയായ തവണകൾ നിങ്ങൾക്ക് അടയ്ക്കാൻ കഴിയാതെ വന്നാൽ നിങ്ങൾക്ക് ആ പറഞ്ഞിരിക്കുന്ന EMI എമൗണ്ടിൽ കുറച്ചെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾ അടയ്ക്കുക. എല്ലാവരും തുല്യ തവണകൾ തന്നെ അടയ്ക്കണം എന്ന് വിചാരിച്ചിരിക്കാറുണ്ട്. നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്നില്ല. നിങ്ങളുടെ കൈവശമുള്ള എത്ര തുകയാണോ ആ തുക നിങ്ങൾ അടയ്ക്കുക. അത് ഓരോ മാസവും അടയ്ക്കുക. 3000 രൂപയാണ് നിങ്ങൾക്ക് തവണ അടയ്ക്കാനുള്ളതെന്ന് വെക്കുക. നിങ്ങൾക്ക് അടയ്ക്കാൻ ഇല്ലെങ്കിൽ 1000 രൂപ കയ്യിലുണ്ടോ നിങ്ങൾ അടയ്ക്കുക. സർഫാസി നിയമത്തിൽ പറയുന്ന ഒരു ക്ലോസിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ളൊരു മാർഗമാണ്. 3 മാസം തുടർച്ചയായി നിങ്ങൾ കുടിശ്ശിക വരുത്തിയാൽ, അപ്പോൾ നിങ്ങൾ 1000 രൂപ അടയ്ക്കുന്നു എന്ന് വെക്കുക, കുടിശ്ശിക വരുന്നില്ല, ബാങ്കുകൾ സ്വീകരിച്ചില്ല, നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ക്രോസ് ചെയ്ത ഒരു ചെക്ക് മുഖേന ബാങ്കിന് അത് രജിസ്റ്റേർഡ് പോസ്റ്റായിട്ട് അയച്ചു കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ബാങ്കിൻ്റെ അക്കൗണ്ടിലേക്ക് അടയ്ക്കാനുള്ള NFT ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നിർവഹിക്കാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ബാങ്കുകൾ നിങ്ങൾക്കെതിരെ തിരിയുന്ന japthi നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് കാലതാമസം വരും. കാരണം 3 മാസം തുടർച്ചയായി നിങ്ങൾ കുടിശ്ശിക വരുത്തിയിട്ടില്ല, കുടിശ്ശികയിൽ കുറേ തുക അടച്ചിട്ടുണ്ട്. നോട്ടീസ് വന്നു കഴിഞ്ഞാലും നിങ്ങൾക്കിത് തന്നെ ചെയ്യാം. തുക കുറച്ചെങ്കിലും നിങ്ങളൊരു 2ഓ 3ഓ ഗഡുക്കൾ നിങ്ങൾ അടയ്ക്കാൻ നോക്കുക. അടച്ചതിന് ശേഷം നിങ്ങൾ ഈ മറുപടി കൊടുക്കാൻ മറക്കാതിരിക്കണം. രേഖാമൂലമായിരിക്കണം നിങ്ങൾ ഈ മറുപടി കൊടുക്കേണ്ടത്. അത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ധനകാര്യ സ്ഥാപനങ്ങൾ ബാങ്ക് ഉൾപ്പെടെ തരുന്നത് പലിശയും മുതലും ചേർത്തിട്ടുള്ള തുല്യ ഗഡുക്കളാണ് മാസം തോറും അടയ്ക്കാൻ പറയുന്നത്. അതിൽ നിങ്ങൾക്ക് അടയ്ക്കാൻ കഴിയുന്ന നിങ്ങൾ അടച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായും ഇതിൽ ഉടനെയുള്ള japthi നടപടിയിൽ നിന്നും നിങ്ങൾക്ക് മാറി നിൽക്കാൻ കഴിയും. നിങ്ങൾക്ക് ഏത് നോട്ടീസ് അയച്ചാലും ദയവ് ചെയ്ത് നിങ്ങളത് വായിച്ചു നോക്കുക, പൂർണ്ണമായും വായിച്ചു നോക്കുക. Malayalam ത്തിലാണ് മിക്കവാറും നോട്ടീസ് സഹകരണ ബാങ്കുകളൊക്കെ നൽകുന്നത്. നിങ്ങൾക്ക് വായിച്ചു നോക്കാം. ഇംഗ്ലീഷിലാണ് ഇത് കിട്ടുന്നെങ്കിൽ ഇംഗ്ലീഷ് അറിയുന്ന വ്യക്തിയെ കൊണ്ട് വായിച്ചു നോക്കാം. 13(2) പറയുന്നത് നിങ്ങൾക്ക് ബാങ്ക് ഡിഫാൾട്ടായി നിങ്ങൾ ഈ പറയുന്ന 60 ദിവസത്തിനുള്ളിൽ നിങ്ങൾ തിരിച്ചടയ്ക്കണമെന്നുള്ളതാണ്. ഇതിൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് മറുപടി പറയാനുള്ളത് ആ മറുപടി നിങ്ങൾ കൊടുത്താൽ ആ മറുപടിക്ക് 7 ദിവസത്തിനുള്ളിൽ അവർ നിങ്ങൾക്ക് റിപ്ലൈ തരണം എന്നുള്ളതാണ്. അങ്ങനെ തന്നില്ലെങ്കിൽ തീർച്ചയായും സർഫാസി ആക്ടിൻ്റെ പ്രൊസീജിയറിൽ ഇറഗുലാരിറ്റി വന്നിരിക്കുന്നു. അതുകൊണ്ട് തുടർ നടപടി സ്വീകരിക്കണമെങ്കിൽ വീണ്ടും പുതിയതായി നോട്ടീസ് അയക്കേണ്ടി വരും. ഇതിനൊക്കെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ തിരിച്ചടവ് നടത്തുന്നതിനുള്ള സമയവും നിങ്ങൾക്ക് കിട്ടുന്നതിന് ഒരു കാരണമായി മാറും. ഇതെല്ലാം നിങ്ങൾ ഓർത്തിരിക്കുക. നിങ്ങൾക്കിതിൽ നിന്ന് എന്തെങ്കിലും മനസ്സിലാകാതെ പോയാൽ ഒരിക്കൽ കൂടി ഇത് നിങ്ങൾ റിവൈൻഡ് ചെയ്ത് ഇത് കാണുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മുമ്പും ഈ ചാനലിൽ വിശദീകരിച്ചിട്ടുണ്ട്. അറിയേണ്ട ആളുകൾ ഇതിലെ പ്ലേ ലിസ്റ്റിലെ Bank loan എന്ന് പറയുന്ന ഏരിയയിലേക്ക് പോവുക. അവിടെ ഇതുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ വിശദീകരിക്കുന്ന എപ്പിസോഡുകളുണ്ട്. ദയവായി അത് കാണുക. തുടർന്നും ഇങ്ങനെ അടയ്ക്കാതെ വരുമ്പോൾ നമുക്ക് എടുക്കാവുന്ന മറ്റ് നടപടികൾ, പ്രധാനമായും നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങൾ ഉണ്ട്. ഈ DRTയിൽ പോകുന്ന നടപടികൾ ഉൾപ്പെടെ തുടർന്നുള്ള എപ്പിസോഡുകൾ ഇനിയും വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിനോടൊപ്പം തന്നെ ബെൽ ഐക്കൺ സബ്സ്ക്രൈബ് ചെയ്യുന്ന ബട്ടൺ ഒപ്പം തന്നെ ഒരു ബെല്ലിൻ്റെ ചിത്രമുണ്ട്. അതിൽ കൂടി വിരലമർത്തുകയും ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾ അതിൽ കൂടി വിരലമർത്തുകയും ചെയ്യുക. എങ്കിൽ എല്ലാ ദിവസവും 6 മണിക്കുള്ള എപ്പിസോഡുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും, നിങ്ങൾക്ക് കാണാൻ കഴിയും. അതനുസരിച്ച് നിങ്ങൾക്ക് നടപടികളുമായി മുന്നോട്ട് പോകാനും കഴിയും. നന്ദി.